Hi friends, Kollam ചടയമംഗലത്തുള്ള ജടായുപ്പാറ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. Mainakam Family Vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് അങ്ങ് ദൂരത്ത് നിന്ന് തന്നെ ജഡായുവിൻ്റെ സ്റ്റാച്ചു കാണാം കേട്ടോ. ഇവിടെ ഒരു ഇൻഫർമേഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ അനധികൃതമായി ടിക്കറ്റ് വിൽപ്പന നടത്തുന്നുണ്ട്, അതിനെ അധികാരികൾ ബാധ്യതരല്ലെന്ന്. ജടായു എർത്ത് സെൻറ്ററിൻ്റെ എൻട്രൻസിലെത്തിയ ഒമ്പതര മണിക്ക് ഗേറ്റ് തുറക്കത്തുള്ളൂ. ഗേറ്റ് തുറന്നാൽ മാത്രമേ നമുക്ക് വാഹനം ഉള്ളിൽ പാർക്ക് ചെയ്യാൻ സൗകര്യമുള്ളൂ. ജടായുപ്പാറയുടെ മുകളിലേക്ക് പോകാനുള്ള എൻട്രൻസിലേക്ക് പോകാം. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ജടായു എർത്ത് സെൻറ്റർ എന്ന വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. എൻട്രി ഫീസ് ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ നമ്മൾ ക്യാഷ് തന്നെ കൊടുക്കണം. കേബിൾ കാറിൻ്റെ ചാർജ് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപ. അങ്ങനെ ടോട്ടൽ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് ഒരാൾക്ക് ചാർജ് ആവുന്നത്. അതിൽ സീനിയർ സിറ്റിസന് പത്ത് ശതമാനം ഇളവ് ലഭിക്കുന്നതാണ്. കൾച്ചർ വിസിറ്റ് വാക്ക് വേ നടന്നിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ചാർജ് ആവുന്നത്. കേബിൾ കാറിൻ്റെ ചാർജാണ് നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ കേബിൾ കാറിനുള്ള ഫീ വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ ചാർജ് ചെയ്തതിന് ശേഷം ടിക്കറ്റ് കിട്ടി. നമ്മൾ നേരെ ഇനി പോകുന്നത് എൻട്രി ഫീ കൊടുക്കണം. അത് നമ്മൾ ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. എനിക്കൊരു പത്ത് ശതമാനം ഓഫ് കിട്ടിയിരുന്നു. അപ്പോൾ ഈ പൈസ നമ്മൾ ഓൺലൈൻ എൻട്രി ഫീസ് വന്നിട്ട് നമ്മൾ ക്യാഷായിട്ട് തന്നെ കൊടുക്കണം. അത് നമ്മൾ ഈ കൗണ്ടറിലാണ് പൈസ അടക്കേണ്ടത്. എർത്ത് സെൻറ്ററിൻ്റെ visiting time ten A M to five thirty P M വരെയാണ്. ഇപ്പോൾ ഇവിടെ ഒരു ടിക്കറ്റ് കാണിച്ചു. അവിടെ ഒരു ഒരാളേ ഉള്ളൂ ഒരാളേ ഉള്ളൂ ഈ ടിക്കറ്റ് കാണിച്ചു. ആ ഓക്കെ ഓക്കെ ശരി. ഇതുവഴി ആ ഈ വഴി ആ, ഓ ഓ അവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്. ഇവിടെ നമുക്ക് കൗണ്ടർ എല്ലാം ഉണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള റിഫ്രഷ്മെൻറ്റ് ഏരിയ ആണ്. അതിനുശേഷം ഇവിടെ നമുക്ക് ഇവിടെയും ടിക്കറ്റ് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്താ മേഡം? ഒരാളേ ഉള്ളൂ ഒരാളെ. ആ ആയിക്കോട്ടെ. അപ്പോൾ ഇവിടെ ഒരു ഫോട്ടോ എടുക്കലുണ്ട് കേട്ടോ. ഇതിനകത്ത് കയറുമ്പോൾ സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. നമുക്ക് ഫുഡ് ഐറ്റമോ പ്ലാസ്റ്റിക് ഐറ്റംസൊന്നോ ഒന്നും കയറി ചെയ്യാൻ പാടില്ല. നമ്മൾ ലിഫ്റ്റ് വന്നു. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിൽ സെക്കൻഡ് ഫ്ലോർ. ഇവിടെ നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് കേബിൾ കാർ കിട്ടും. ജടായുപ്പാറയുടെ മുകളിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ കേബിൾ കാർ ഇരുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കേബിൾ കാറിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയമെടുക്കും. കേബിൾ കാറിൽ ഇരുന്ന് മുകളിലോട്ട് പോകുന്നതിന് നമുക്ക് ആകാംക്ഷയാണ്. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ നിന്ന് ഹെലിപാഡ് ഗ്രൗണ്ട് എല്ലാം നമുക്ക് കാണാം. വെതർ കുറച്ച് മോശമായതുകൊണ്ട് വിസിബിൾ കുറവാണ്. എങ്കിലും കൊല്ലത്തുനിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ, തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ മാറിയാണ് കൊല്ലം ജില്ലയിൽ തന്നെയുള്ള ചടയമംഗലത്താണ് ഈ സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്നത്. ചടയമംഗലം എത്തുമ്പോൾ തന്നെ നമുക്ക് ദൂരത്ത് നിന്ന് തന്നെ ഈ ശില്പം കാണാൻ കഴിയും. ഇത് നമ്മൾ കേബിൾ കാറിനകത്തിരുന്ന് കാണുന്ന ശില്പത്തിൻ്റെ ദൃശ്യമാണ്. കേബിൾ കാർ നമ്മൾ ഇറങ്ങേണ്ട പ്ലാറ്റ്ഫോമിലെത്തി. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി ഉയരെയാണ് ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പാറയുടെ മുകളിലെത്താൻ കേബിൾ കാർ സംവിധാനവും കൂടാതെ ഈ എണ്ണൂറ്റി ഇരുപത്തിയാറ് പടികളുള്ള ഒരു നടപ്പാതയുണ്ട്. അങ്ങനെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജടായുപ്പാറയുടെ മുകളിലെത്തി.
ഈ ജടായുപ്പാറയുടെ ചരിത്രം അറിയണ്ടേ, നമുക്കത് കേൾക്കാം ഇനി. രാമലക്ഷ്മണന്മാരുടെ വനവാസകാലത്ത് സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടു പോകുമ്പോൾ വഴിയിൽ വെച്ച് ഈ ജടായു എന്ന പക്ഷിയാണ് തടസ്സം നിന്നത്. കോപിഷ്ഠനായ രാവണൻ തൻ്റെ ചന്ദ്രഹാസം എന്ന വാളുപയോഗിച്ച് ജടായുവിൻ്റെ ചിറക്, ഒരു ചിറക് അരിഞ്ഞു കളഞ്ഞു. ഒരു ചിറക് അറ്റുപോയ ജടായുവിന് പിന്നെ രാവണനെ പ്രതിരോധിക്കാൻ ശേഷിയില്ലാതാവുകയും ജടായു വന്ന് പതിച്ച സ്ഥലമാണ് ജടായുപ്പാറ എന്നതാണ് സങ്കല്പം. അതുകൊണ്ടാണ് ഈ സ്കൾച്ചർ വുമൺ സേഫ്റ്റി ആൻഡ് ഹോണറിന് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷിയായിരുന്നിട്ട് കൂടി സ്ത്രീ സംരക്ഷണം തൻ്റെ ധർമ്മമായി ഏറ്റെടുത്ത് ത്യാഗിയും ധീരനുമായ ജടായുവിനെ പിന്നീട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മോക്ഷം നൽകുകയുണ്ടായി. വർക്കല ബീച്ച് ഇവിടുന്ന് ഇരുപത്തെട്ട് കിലോമീറ്റർ ആണ്. ചായയും കടികളെല്ലാം കിട്ടുന്ന ചെറിയൊരു ക്യാൻറ്റീൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഇൻട്രോസ് ഐലൻഡ് വന്നിട്ട് നാൽപ്പത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. ട്രിവാൻഡ്രം സൂ ഫിഫ്റ്റി കിലോമീറ്റർ ഉണ്ട്. ജടായു വന്ന് പതിച്ചത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ജടായു ആകാശത്ത് നിന്ന് വന്ന് പതിച്ച സ്ഥലമാണ് ജടായുപ്പാറ. പിന്നീട് ഈ സ്ഥലത്തിന് ചടയമംഗലം എന്ന് പേര് വന്നു. കൊക്കും ശരീരവും കാലുകളും മുകളിലായി ഒരു ചിറകില്ലാതെയാണ് ഈ ശില്പം. ഇനി നമുക്ക് ഈ ശില്പം രൂപകൽപ്പന ചെയ്തത് ആരാണെന്ന് അറിയണ്ടേ? ഏകദേശം സെവൻറ്റി ഫൈവ് ഫീറ്റ് ടോളും ട്വൻറ്റി ഫീറ്റ് ലോങ്ങും വൺ ഫിഫ്റ്റി ഫീറ്റ് വൈഡും one thousand five hundred square feet area cover ചെയ്യുന്ന കോൺക്രീറ്റ് ശില്പം ഇത് രൂപകൽപ്പന ചെയ്ത് ആർട്ട് ഡയറക്ടർ ആൻഡ് ഫിലിം ഡയറക്ടറായ രാജീവ് അഞ്ചലാണ്. ടൂ തൗസൻഡ് എയ്റ്റ് മുതൽ ടൂ തൗസൻഡ് എയ്റ്റീൻ വരെ ഏകദേശം ഒരു പത്ത് വർഷത്തിൻ്റെ കാലയളവിലാണ് ഈ ശില്പം ഇവിടെ പൂർത്തിയായത്. ഇപ്പോഴിതൊരു മനോഹരമായ ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ്. ഇതൊരു കഫ്റ്റീരിയയാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഒന്നും നിങ്ങൾ താഴെ നിന്ന് കയറി ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പിന്നെ നിയറസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസിൻ്റെ എല്ലാ ഡിസ്റ്റൻസും ഫോട്ടോസെല്ലാം ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു ഗ്യാലറി മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും കൾച്ചർ പ്രോഗ്രാമെല്ലാം വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് അവതരിപ്പിക്കാം. അതിനുശേഷം താഴെയാണ് ടോയ്ലറ്റ് സംവിധാനങ്ങളെല്ലാം ഇവിടെ ഇവിടെ തന്നെയുണ്ട്.
ടോയ്ലറ്റ് ടോയ്ലറ്റ് ഈ കാണുന്ന ടോയ്ലറ്റാണ്, ശൗചാലയം.
ഒട്ടനവധി വാനരന്മാരുള്ളൊരു സ്ഥലമാണ്. നമ്മൾ കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ വാനരയൂട്ട് എന്ന ഒരു വഴിപാടും ഈ ക്ഷേത്രത്തിൽ നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാനരന്മാരുടെ അംഗബലം കൂടുതലാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇവിടെയുള്ള ഗാലറിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ജടായുവിൻ്റെ ശില്പം പൂർണ്ണമായി കാണാം. ഒരു ചിറക് പൂർണ്ണമായും വിരിച്ചു, ഒരു ചിറകില്ലാതെ ശരീരം പൂർണ്ണമായും മുകൾ ഭാഗത്തായി, കാലുകളും തലയും മുകളിലും കൊക്കുകൾ തുറന്ന് ദീനമായി രോദിക്കുന്ന ഒരവസ്ഥയിലാണ് ജടായുവിനെ നമ്മൾ ഈ ഇപ്പോൾ കാണാൻ കഴിയുക. ദുഷ്ടനായ രാവണന്റെ കയ്യിൽ നിന്നും സീതാദേവിയെ രക്ഷിക്കാനായി തന്നാലാവുന്ന വിധം പ്രതിരോധിച്ച് അവസാനം രാവണന്റെ മാരകായുധ പ്രഹരമേറ്റ് ഒരു ചിറകില്ലാതെ അർദ്ധപ്രാണാവസ്ഥയിൽ ജടായുപ്പാറയുടെ മുകളിൽ കിടക്കുകയാണ്. ആരുടെയും കരളലിയിപ്പിക്കുന്ന പക്ഷിരാജന്റെ ശില്പം അതിമനോഹരമാണ്. ഇവിടെയായിട്ടാണ് ഭഗവാൻ ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രം. ജടായുയുടെ തലയുടെ ഭാഗത്തായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദയവായി ശില്പത്തിന് പുറത്ത് കയറുകയോ ഇരിക്കുകയോ ചെയ്യരുത്. അപ്പോൾ ഈ ശില്പത്തിന് മുകളിലോട്ട് കയറാൻ ശ്രമിക്കരുതാരും ദയവ് ചെയ്തിട്ട്. ഇതാ ശില്പി രാജീവ് അഞ്ചൽ, കലാസംവിധായകനാണ്, ചലച്ചിത്ര സംവിധായകൻ. ജനനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഡിസംബർ ഇരുപതിന് അഞ്ചൽ ആലഞ്ചേരിയിൽ. അമ്മ ശ്രീമതി പൊന്നമ്മ, അച്ഛൻ യേശുനായ കെ എൻ വിദ്യാധരൻ. ഇദ്ദേഹമാണ് ഈ ശില്പം നിർമ്മിച്ചത്, രാജീവ് അഞ്ചൽ. അപ്പോൾ ഈ ശില്പം നിർമ്മിച്ച ശില്പിയുടെ പേരാണ് രാജീവ് അഞ്ചൽ. ചലച്ചിത്ര സംവിധായകൻ ആണ്, കലാസംവിധായകനാണ്. അപ്പോൾ നമ്മളിനി പോകുന്നത് ക്ഷേത്രത്തിലേക്കാണ്. ക്ഷേത്രത്തിൽ പോകുന്ന വഴിയാണിത്. ഈ രാമക്ഷേത്രം ഇവിടെ പണ്ട് മുതലേ ഉള്ളതാണ്. പക്ഷേ ഇപ്പോഴാണ് ഇതിനെ ആധുനിക രീതിയിൽ ഒരു അമ്പലമാക്കി നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കടയുണ്ട്, നമുക്ക് അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു കടയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടെ വഴിപാട് നടത്താനുള്ള കൗണ്ടറാണ് വഴിപാട് കൗണ്ടർ. അതിനുശേഷം നമ്മൾ കാലിലിട്ടിരിക്കുന്ന ചെരുപ്പ് വെക്കാനുള്ള ഒരു സ്റ്റാൾ ഇവിടെയുണ്ട്. അഞ്ച് രൂപ ഫീസ് കൊടുത്തിട്ട് നമ്മളെ ചെരുപ്പ് ഇവിടെ സൂക്ഷിച്ച് വെക്കാം. ജടായു രാമക്ഷേത്ര ട്രസ്റ്റാണ് ഇതിനെ പരിപാലിക്കുന്നത്. കൊടുക്കേണ്ട ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് ഇവിടെ വെക്കണം. അപ്പം നമുക്കൊരു ടോക്കൺ തരും, തേർട്ടി ഫോർ നമ്മൾ ടോക്കൺ നമ്പർ. അവരിവിടെ ചെരുപ്പ് ഫുഡ് വെയർ സ്റ്റാൻഡ്. ഈ ക്ഷേത്രം ഇവിടെ പണ്ട് മുതലേ ഉണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന രീതിയിൽ ഈ ജടായു ശില്പം നിർമ്മിക്കുന്ന സമയത്ത് തന്നെ നിർമ്മിച്ചതാണിത്. ക്ഷേത്രത്തിൽ നിന്ന് നോക്കുമ്പോൾ ജടായു ശില്പത്തിനെ നമ്മൾ ഈ രീതിയിലാണ് കാണുക. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ജടായുടെ ഒരു ചിറക് വിടർന്നു നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ കാണുന്നത്. മറുവശത്ത് നോക്കുമ്പോൾ നമ്മൾ കയറി വരുന്ന ഭാഗത്ത് നോക്കുമ്പോൾ ഒരു ചിറകില്ലാത്ത ജടായുവിനെയാണ് നമ്മൾ കാണുന്നത്.
ആണ് ശ്രീരാമനാണ് പ്രതിഷ്ഠ. കൂടാതെ ഒരു സ്വാമിയുണ്ട്, സത്യാനന്ദ സരസ്വതി സ്റ്റാച്ചു. സ്വാമി സത്യാനന്ദ സരസ്വതി, ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരു.
ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപതാർ. ഇവിടെ രണ്ട് സ്വാമിമാർ പ്രതിഷ്ഠയുണ്ട്. കൂടാതെ
ക്ഷേത്ര ട്രസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു വഴിപാടാണ് വാനരിയൂട്ട്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ വാനരന്മാർ കൂടുതലായിട്ടൊന്നുമില്ല. ചോറും കടലയെല്ലാം മിക്സ് ചെയ്തിട്ടുള്ളൊരു വാനരർക്ക് കൊടുക്കുന്നൊരു സദ്യയാണ് വാനരൂട്ട്. അത് നമുക്ക് പ്രാർത്ഥനയായിട്ട് അർപ്പിക്കാവുന്നതാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ചടയമംഗലത്തിൻ്റെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നല്ല ക്ലൗഡ്സ് ഉള്ളതുകൊണ്ട് ദൂരെ സ്ഥലങ്ങളൊന്നും ക്ലിയർ അല്ല, നമുക്ക് ഈ അടുത്ത സ്ഥലങ്ങൾ മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. നമ്മൾ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി കുറച്ച് മുന്നോട്ട് നടന്നാൽ ഇവിടെ ഒരു സംഭവം കാണാം. ഇതാണ് ശ്രീരാമപാദമേറ്റ സ്ഥലം. അപ്പം ത്രേതായുഗത്തിൽ ഉള്ള മനുഷ്യർക്ക് ഇന്നുള്ള മനുഷ്യരെക്കാളും മൂന്നിരട്ടി വലുപ്പം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത്രയും വലുപ്പമുള്ള ഒരു കാൽപാദമാണ് ഇവിടെയുള്ളത്. ഇവിടെ കെടാവിളക്ക് കൊടുത്തിരിക്കുന്നത് തിരുവിതാംകൂർ രാജവംശാംഗമായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ് കെടാവിളക്ക് ദീപം തെളിയിച്ചത്. ആ കെടാവിളക്ക് ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ശ്രീരാമൻ്റെ പാദസ്പർശമേറ്റു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണിത്.
ശ്രീരാമപാദസ്പർശമേറ്റ സ്ഥലത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ രാമക്ഷേത്രം കാണുന്നതാണ്. എത്ര മനോഹരമാണ് ഇവിടെ എന്ന് നോക്കുമ്പോൾ രാമക്ഷേത്രം.
നല്ല വെയിലുള്ള സമയത്ത്, ഉച്ച സമയത്തെല്ലാം ഇതിൻ്റെ മേലെ ഇവിടെ വരുക എന്ന് പറഞ്ഞാൽ കുറച്ച് വിഷമമാണ്. അതുകൊണ്ട് കഴിയുന്നതും രാവിലെ തന്നെ നമ്മൾ എത്തണം. രാവിലെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക്,
അല്ലെങ്കിൽ വെയിലെല്ലാം താണ സമയത്ത് മൂന്ന് മണിക്ക് ശേഷമെല്ലാം നമ്മൾ ഇതിന് മുകളിൽ കയറാൻ നിന്നാൽ മതി.
ഇതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കാല് മാത്രമേ അതിൻ്റെ കാണുന്നുള്ളൂ ജടായുവിൻ്റെ. ഇവിടെ അന്ന് ഇത് കേബിൾ കാറിൻ്റെ സ്റ്റേഷനാണ്. നമ്മൾ തിരിച്ചു പോകാനുള്ള വഴികളെല്ലാം. ഇതാണ് കാല് കണ്ട, അതിൻ്റെ കൊക്ക് ഇതാണ്, കഴുത്തും കൊക്കുമല്ല.
Dedicated to women's safety and honour. Museum work in progress. അപ്പോൾ മ്യൂസിയത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലോട്ട് പ്രവേശിക്കാം. ജഡായു രാമായണത്തിലെ പക്ഷിശ്രേഷ്ഠനാണ്. കഥ ഇതാണ്. ഭാരത ഇതിഹാസമായ രാമായണത്തിലെ ശ്രീരാമചന്ദ്രൻ ധർമ്മ സീതയെ ലങ്കാധിപതിയായ രാവണൻ അപഹരിച്ച് പുഷ്പക വിമാനത്തിൽ ആകാശമാർഗം ലങ്കയിലേക്ക് പറന്നു. സീത തന്നെ രക്ഷിക്കാനായി ലക്ഷ്മണന്മാരെ രാമലക്ഷ്മണന്മാരെ വിളിച്ചു കരഞ്ഞു. ആ രോദനം കേട്ട് ആപത്ത് മനസ്സിലാക്കിയ ജടായു രാവണനെ ആകാശത്ത് വെച്ച് തടഞ്ഞു. തൻ്റെ കൊക്കും നഖവും കൊണ്ട് രാവണനുമായി യുദ്ധം ചെയ്തു. ശക്തനായ ജടായുവിനോട് പൊരുതി നിൽക്കാൻ രാവണന് കഴിഞ്ഞില്ല. ഒടുവിൽ തൻ്റെ ചന്ദ്രഹാസം എന്ന അത്ഭുത വാൾ കൊണ്ട് രാവണൻ ജടായുവിൻ്റെ ഒരു ചിറക് അരിഞ്ഞു. ചിറകറ്റ ജടായു താഴേക്ക് വീണ് വന്ന് വീണത് ഈ പാറമുകളിൽ ആയിരുന്നു എന്നതാണ് ഐതിഹ്യം. ശ്രീരാമചന്ദ്രന്റെ ധരിപ്പിക്കുന്ന വിവരം ധരിപ്പിക്കുന്നതുവരെ ജീവിച്ചിരിക്കാമെന്നൊരു വരം കൂടി സീത ജടായുവിന് നൽകിയിരുന്നു. മൃദുപാനായ ജടായുവിന് ഈ ദാഹജലം നൽകി സീതയെ തേടി അലഞ്ഞ് രാമലക്ഷ്മണന്മാരൊടുവിൽ ഇവിടെയെത്തി. ജടായുവിൽ നിന്നും സീതാ അപഹരണത്തിനെ കുറിച്ചുള്ള വിവരം അറിഞ്ഞു. ഒരു പക്ഷി ആയിരുന്നിട്ട് കൂടി സീതാ സംരക്ഷണം തൻ്റെ ധർമ്മമായി ഏറ്റെടുത്ത ത്യാഗിയും ധീരനുമായ ജടായുവിന് ശ്രീരാമചന്ദ്രൻ മോക്ഷം നൽകി. ജടായു അന്ന് ദാഹം തീർത്ത ചെറിയ കുളം പിന്നീട് ഒരിക്കലും വറ്റിയിട്ടില്ല. ശ്രീരാമചന്ദ്ര പാദമുദ്രയും വറ്റാത്ത കുളവും ഇവിടെയുള്ള ക്ഷേത്രാങ്കണത്തിൽ ഇപ്പോൾ സംരക്ഷിച്ചിട്ടുണ്ട്.
ജടായുവിന് ദാഹം തീർത്ത തീർത്ഥക്കുണ്ട്. ഇതിലത്തെ ജലം വറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. ജടായു ദാഹം തീർത്ത തീർത്ഥക്കുളമാണിത്. ഇതിലത്തെ ജലമാണ് ഒരിക്കലും വറ്റാറില്ല എന്ന് പറയപ്പെടുന്നത്.
അതാണ് നമുക്ക് തിരിച്ചു പോകേണ്ടത്.
അങ്ങനെ എടുത്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം വരില്ല.
തിരിച്ച് ടിക്കറ്റ് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തതിന് ശേഷം, അതുകൊണ്ട് ടിക്കറ്റ് എടുത്ത് നമ്മൾ ടിക്കറ്റ് കളയാൻ പാടില്ല. അങ്ങനെ ജടായുപ്പാറ സന്ദർശിച്ചു, ക്ഷേത്ര ദർശനം കഴിഞ്ഞു. അതിനുശേഷം ഞാൻ തിരിച്ചു പോവുകയാണ്. കേബിൾ കാറിൽ കയറിയത് കേബിൾ കാറിൽ തന്നെ തിരിച്ചു പോകുന്നത്. ബൈ. നമ്മൾ കേബിൾ കാറിൽ ഇറങ്ങാം. ഇറങ്ങുന്നത് കണ്ടോ? ആ ജടായു കിടക്കുന്നു. ഇപ്പൊ ക്ലൗഡ്സ് ആയതുകൊണ്ട് നമുക്ക് ദൂരെയുള്ള കാഴ്ചകളൊന്നും വിസിബിൾ അല്ല. മങ്ങല
കേബിൾ കാർ കയറുന്നുണ്ട് കേട്ടോ. വളരെ സ്ലോ ആയിട്ടാണ് കയറുന്നതും ഇറങ്ങുന്നതും.
നമ്മളിതാ കേബിൾ കാറിന്റെ സ്റ്റേഷനിൽ എത്താറായി. ഇറങ്ങേണ്ട സ്ഥലത്താറായി. അവിടെ കുറച്ച് ആൾക്കാർ മൂന്ന് മൂന്ന് കേബിളിന്റെ ഓരോരോ ഇതാണ്. ഇത് മുകളിലോട്ട് കയറി പോകുന്നവർ നിൽക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇറങ്ങി ഇവിടെ വെയിറ്റിംഗ് ഏരിയയിലെത്തി കേട്ടോ. ഇവിടെ വലിയൊരു ഷോപ്പിംഗ് സെൻറ്റർ തന്നെയുണ്ട്. നമുക്ക് കഫ്റ്റീരിയ ഉണ്ട്, അതുകൂടാതെ ഷോപ്പിംഗ് ചെയ്യാനുള്ള സൊവനീർ സെൻറ്ററിലുണ്ട്, ഗെയിം സെൻറ്റർ ഉണ്ട്. അങ്ങനെ പലവിധ സംവിധാനങ്ങളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
നമ്മൾ വന്ന
നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ കയറുമ്പോൾ ചിലപ്പോൾ ക്ലൈമറ്റിൽ മോശമാണെങ്കിൽ ചിലപ്പോൾ കേബിൾ കാർ വർക്കാവില്ലെങ്കിൽ, ഇടിമിന്നലുണ്ടെങ്കിൽ കേബിൾ കാറിൽ പോകാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് വെയിറ്റിംഗ് ഏരിയ ആണിത്. അപ്പോൾ ഇവിടെ ഇതേമാതിരിയുള്ള കൗതുക വസ്തുക്കളും കുട്ടികൾക്ക് വേണ്ട ഷോപ്പിംഗ് സാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ജടായുപ്പാറ കണ്ട് തിരിച്ചു പോവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.